ഇയാൾ ഇത് എന്ത് തേങ്ങയാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയം പറഞ്ഞ് വിജയിക്കാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ വർഗീയം പറഞ്ഞ് വിജയിക്കുക എന്നുള്ള ഒറ്റ ധാരണ കൊണ്ടാണ് ഇദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കാം. ആദ്യം ആദ്യം അത് കേൾക്ക്, എന്നിട്ട് ഞാൻ ബാക്കി കാര്യം കൂടി പറഞ്ഞു തരാം.
ശ്രദ്ധിക്കേണ്ട പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുന്നേറ്റം എത്ര അപകടകരമാണ് ചിന്തിക്കാനുള്ള ചോദ്യമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ അനുഭവസ്ഥനാണ്. പൂഞ്ഞാർ നിയമത്തിൽ കേട്ടോ, പൂഞ്ഞാർ
എവിടെയെങ്കിലും വിജയിച്ചാൽ അത് പൊളിറ്റിക്കൽ ഇസ്ലാം, ഇനി പരാജയപ്പെട്ടാലോ അത് രാജ്യത്തിന്റെ വിജയം എന്നാണ് ഇവർ പറയാറുള്ളത്. ഈ PC george എത്ര സ്ഥലങ്ങളിലാണ് പലയിടത്തുനിന്നും മാട്ടിയിറക്കി ബി ജെ പിയുടെ ബി ജെ പിയിൽ പോകുന്ന സമയത്ത് തന്നെ ഇദ്ദേഹം പല സ്ഥലങ്ങളിലും പോയി കാല് പിടിച്ച് കെഞ്ചിയിട്ട് പോലും ബി ജെ പിയിൽ ഇദ്ദേഹത്തിന് തിരിച്ചെടുത്തി എടുത്തിട്ടുണ്ടായിട്ടില്ല. പല പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. എന്നിട്ട് ബി ജെ പിയിൽ പോയി കാല് പിടിച്ച് കെഞ്ചിയിട്ട് പോലും ഈ PC ജോർജിനെ തിരിച്ചെടുത്തിട്ടുണ്ടായിട്ടില്ല. രണ്ടാമത്, ഇദ്ദേഹത്തിന് കേന്ദ്ര നേതാക്കന്മാരെ കാണാൻ വേണ്ടിയിട്ട് എത്ര കാലങ്ങളായി ശ്രമിക്കുന്നെന്നറിയോ? ബി ജെ പിയിൽ വന്നത് മുതൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന്റെ ഒരു നേതാവിനെ പോലും കാണാൻ സംസ്ഥാന ഘടകം ഇതുവരെ പെർമിഷൻ കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ഇദ്ദേഹത്തിന്റെ വായ ശരിയില്ല. ഇപ്പം ഇനി ബാക്കിയും കൂടി പറയാം.
നിയമത്തിൽ ഞാൻ ഇലക്ഷൻ കഴിഞ്ഞാണെന്ന് മത്സരിച്ചപ്പോ ഇരുപത്തിയേഴായിരം മുസ്ലിം വോട്ട് ഒറ്റയടിക്ക് ഒരു സ്ഥാനാർത്ഥി കൊടുത്തതിന്റെ അന്ന് എസ് ഡി പി എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ എസ് ഡി പി എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ഒന്നാണ്.
ഇത് ആദ്യത്തെ പച്ചക്കള്ളാണ് പറയുന്നത്. എന്തെന്നറിയോ? ഞങ്ങൾ എസ് ഡി പി ഐയും മുസ്ലിം ലീഗും കോൺഗ്രസും എല്ലാം ഒന്നാണ് എന്ന് ഇദ്ദേഹത്തിനെ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ തെളിവ് ഇദ്ദേഹം പറയുന്നില്ല കേട്ടോ. വായിൽ തോന്നിയത് ഗോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ PC ജോർജിന്റെ അവസ്ഥ. ഇത് കേരളത്തിലുള്ള ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഈ PC ജോർജിന്റെ അവസ്ഥ കണ്ടതാണ്, പലരും കേട്ടതാണ്, പലർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ ഈ ഇരുപത്തഞ്ചായിരം വോട്ട് മറിച്ചിട്ട് PC ജോർജിനെ അവിടെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞു. P C George S D P ഐയുടെ പിന്തുണയോട് കൂടി അവിടെ വിജയിച്ച കാര്യം അദ്ദേഹം അത്ര കണ്ട് പറയുന്നില്ല. അന്ന് എസ് ഡി പി ഐക്കും വേണ്ടിയിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്കെല്ലാവരും ചാനലിലൂടെയും കേട്ടതാണ് എല്ലാവരും. ഇന്ന് എസ് ഡി പി ഐ അവിടെ തോൽപ്പിച്ചപ്പോൾ തോൽപ്പിക്കാനുള്ള കാരണം എന്തെന്ന്? അദ്ദേഹത്തിന് വായി ശരിയില്ല. കാരണം എന്തറിയോ? എന്താണ് വായിൽ വരുന്നത് അത് വിളിച്ചു പറയും. അത് ആരെന്നോ എന്തെന്നോ ഒന്നുമില്ല. അല്ലെങ്കിൽ ജനങ്ങൾക്ക് വല്ല ഉപകാരം വരണം. ഈ ഉപകാരം ആർക്കും കൊടുക്കുന്നില്ല. ഈ പൂഞ്ഞാറ് മത്സരിക്കുമ്പോൾ അവിടെയുള്ള വോട്ടുകളല്ലേ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? വെറും മുസ്ലിങ്ങളെ വോട്ട് മാത്രമല്ലല്ലോ, എല്ലാ വോട്ടുകളും ഉണ്ടല്ലേ. അവരാരും ഇദ്ദേഹത്തിന് ഇതേ ഇദ്ദേഹം അന്ന് ആ സമയത്ത് ക്രിസ്ത്യൻ സഭനെ വരെ പൊക്കി പറഞ്ഞിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അവർ പോലും ഇയാളെ തോൽപ്പിക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പൊ എല്ലാവരും കൂടിയിട്ട് തോൽപ്പിച്ചത് തോറ്റ സമയത്ത് എസ് ഡി പി ഐ, ജയിക്കുന്ന സമയത്ത് എസ് ഡി പി ഐനെ കൂട്ടുപിടിച്ചു, തോക്കുന്ന സമയത്തും എസ് ഡി പി ഐനെ തള്ളിപ്പറഞ്ഞു. എന്നിട്ടോ രണ്ടാമത്തെ ആരോപണം, ഇവര് മുസ്ലിം ലീഗിന്റെ പാണക്കാട് തങ്ങളും എസ് ഡി പി ഐ നേതാവും കുഞ്ഞാലിക്കുട്ടിയും ഇവരൊക്കെ പോയി മീറ്റിംഗ് ചേർന്നിട്ട് തോൽപ്പിച്ചു എന്നാണ് ഇപ്പൊ പറയുന്നത്. അതും കൂടി കേൾക്ക്.
ഒന്നാ അടുത്ത തവണ തൊടുപുഴയാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ബൈ ഇലക്ഷൻ വന്നപ്പോ അത് പാലക്കാട്ട് അവർ അവർ സംഭവം എന്താന്ന് വെച്ചാൽ പറയുമ്പോൾ മറ്റൊന്നും തെറ്റിദ്ധരിച്ച കാര്യമില്ല. തെരഞ്ഞെടുപ്പിന്റെ തലേന്റെ തലേ ദിവസം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ലീഗുകാരൻ തങ്ങളും സി പി എമ്മിന്റെ കെ ടി ജലീലും C P M K T Jaleel K T ജലീലും S D P ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും നിരോധിത സംഘ മുസ്ലിം നേതാക്കന്മാർ ഒരുമിച്ച് ഒരു മുറി കൂടുതൽ.
കേരള എന്നിട്ടാ കേരളം. ഇത് കേരളത്തിലെ കഥയാണ് പറയുന്നത്. അന്നെങ്കിൽ യു പിയിലോ ബീഹാറിലോ ഇവിടെ അല്ല കേട്ടോ പറയുന്നത്. ഇയാൾക്ക് വിവരം എന്ന് പറഞ്ഞ സാധനമില്ല. ഒരു പെട്ടി എടുത്തിട്ട് പാലക്കാട് റൂമിലേക്ക് പോയ ആ പെട്ടിയിൽ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നടന്ന കേരള പോലീസിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഇന്റലിജൻസിന്റെ പിന്നെ അത്രയും പവറുള്ള ആളുകൾ കേരളത്തിൽ ഉണ്ടാവുമ്പോൾ എസ് ഡി പി ഐന്റെ നേതാവും മുസ്ലിം ലീഗിന്റെ നേതാവും കുഞ്ഞാലിക്കുട്ടിയും സി പി എമ്മിന്റെ ജലീലും ഇവരൊക്കെ ഒന്നിച്ചിരുന്നു ഒന്നിച്ചിരുന്ന് മീറ്റിംഗ് കൂടി തീരുമാനിച്ചതാണ് ഇന്നാളെ തോപ്പിക്കണം എന്നുള്ളതെന്ന്. ഒരു ബാഗ് എടുത്തിട്ട് പോയ സംഭവം നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, കള്ളപ്പണം എന്ന് പറഞ്ഞിട്ട്. നിമിഷങ്ങൾക്കകം പോലീസ് എത്തുകയും വാച്ച് ചെയ്യുകയും അതെന്താണെന്ന് നോക്കുകയും പെട്ടി കണ്ടെത്താത്തതും അതിലെ ഡ്രസ്സാണെന്നുള്ളത് മനസ്സിലായ കഥയല്ലേ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ. ആ സ്ഥലത്താണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് ഒന്നിച്ചു കൂടിയിട്ട് അതായത് വർഗീയം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിനൊക്കെ മറുപടി ആര് പറയും? ആര് പറയും? എസ് ഡി പി ഐന്റെ വോട്ട്, ഈ എസ് ഡി പി ഐനെ എസ് ഡി പി ഐ ഇവിടെ രജിസ്റ്റർ ചെയ്ത പാർട്ടിയല്ലേ, അതിനെ നിരോധിച്ചിട്ട് അതിൻ്റെ main P D P D F ആ പോപ്പുലർ ഫ്രണ്ടിനാണ് നിരോധിച്ചത്. എസ് ഡി പി ഐ രാഷ്ട്രീയ പാർട്ടീനെ അവിടെ നിരോധിച്ചിട്ടില്ല. ഇന്ന് ഇദ്ദേഹം ഈ BJP നേതാവ് മുൻകൈ എടുത്തിട്ട് ആ പാർട്ടിനെ ഒന്ന് നിരോധിക്കല്ലോ. ഈ നിരോധിക്കാതെ പാർട്ടിന്റെ അവർ അവർക്ക് വേണമെന്ന് സപ്പോർട്ട്, അവർ പബ്ലിക്കായിട്ട് വോട്ട് പിടിക്കുന്നതാണ്. അവർ പല സ്ഥലങ്ങളിലും പല കോൺഗ്രസിനും മുസ്ലിം ലീഗിനും എതിരെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അവർ അവരുടെ വോട്ട് ഭൂരിപക്ഷം തെളിയിച്ചിട്ടുണ്ട്. അവർ പലയിടത്തിലും ഞങ്ങൾക്ക് ആയിരം വോട്ടാണോ രണ്ടായിരം വോട്ടാണോ ഇത്ര വോട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരെ എങ്ങനെയാണ് മുസ്ലിം ലീഗും കോൺഗ്രസും കൂട്ടുപിടിച്ചതെന്ന് പറയുന്നത്? പിന്നെ നിന്നെ കണക്കത്തെ വർഗീയവാദികൾ ഉണ്ടാകുമ്പോഴും അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചില എസ് ഡി പി ഐക്കാർ ഈ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും പിന്നെ സി പി എമ്മിന് പോലും വോട്ട് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളെ കണക്കത്തെ ആളുകൾ വന്നിട്ട് ഇങ്ങനെ വർഗീയം വിളമ്പുമ്പോൾ സൂക്ഷിക്കണം. എന്തെന്നറിയോ, ഇത് കേരളമാണ്, യു പി അല്ല. ബുദ്ധിയിലെ ജനങ്ങളാണ് ഉള്ളത് എന്നുള്ളത്. നിങ്ങൾ എവിടെ നിന്നിട്ടുണ്ടോ അവിടെയൊക്കെ തോപ്പിച്ചിട്ട് വിട്ട ജനങ്ങൾ, അത് വെറും മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, എല്ലാ വിഭാ മതക്കാരും കൂടിയിട്ട് നിങ്ങളെ തോപ്പിച്ചിട്ട് വിട്ടിട്ടുണ്ട്. കാരണം എന്താ അറിയോ, നിങ്ങളെ വായി ശരിയില്ലാത്തതുകൊണ്ട്, നിങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിയാത്തതുകൊണ്ട്, അത്രയും വൃത്തികെട്ട വാക്കുകളെ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നത് കൊണ്ട്. ഇനിയെങ്കിലും വിഡ്ഢിത്തരം വിളിച്ചു വിളമ്പുമ്പം അത് കേരളത്തിൽ നടക്കില്ല, പുറത്ത് വേറെ എവിടെയെങ്കിലും പോകേണ്ടി വരും എന്നുള്ളത് മനസ്സിലാക്കിയ നിങ്ങൾക്ക് നന്ന്. നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി അവസാനിക്കാൻ വേണ്ടി പോകുന്നതാണ്. BJP യുടെ അഡ്രസ്സിൽ പോലും നിങ്ങളുടെ പേരില്ല. നിങ്ങൾ BJP യുടെ പേരും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. പല പാർട്ടികളിൽ നിന്നും കാലുമാറി കാലുമാറി സ്ഥാനങ്ങളും കിട്ടി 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 ഇപ്പം ഒന്നുമല്ലാത്ത സീറോ ആയി നടക്കുമ്പോഴും BJP യിൽ പോയിട്ടും BJP യിൽ നിങ്ങളെ പേര് പോലും അഡ്രസ്സിൽ പോലും ഒരു ഒരിടത്തിൽ നിങ്ങൾ എലക്ഷൻ തെരഞ്ഞെടുപ്പിന് പോലും കൂട്ടിക്കൊണ്ടുപോയില്ല. പിന്നെ നിങ്ങളെ കുറച്ച് മാധ്യമങ്ങൾ നിങ്ങളുടെ ആ പിന്നെ വൃത്തികെട്ട വായയിൽ നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും മൈക്കെടുത്തിട്ട് വന്നിട്ടായിട്ടാകുമ്പോൾ അവിടെ ചാനലിൽ മാത്രമേ നിങ്ങളെ കാണുന്നുള്ളൂ. എനക്കൊന്നത് BJP പോലും നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടില്ല, നിങ്ങൾ വലിഞ്ഞു കയറിപ്പോയതാണ്. അത് പല സ്ഥലങ്ങളിലും കാണാനുമുണ്ട്.